rapper വേടന്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാല സിലബസിൽ ഉൾപ്പെടുത്തിയതിൽ വിശദീകരണം തേടി ചാൻസലർ. കാലിക്കറ്റ് വി സിയോടാണ് ഗവർണർ വിശദീകരണം തേടിയിരിക്കുന്നത്. പാട്ട് ഉൾപ്പെടുത്തിയത് ഏത് സാഹചര്യത്തിലെന്ന് വിശദീകരിക്കാനും വൈസ് ചാൻസലർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ബി ജെ പി സിൻഡിക്കേറ്റ് അംഗത്തിന്റെ പരാതിയെ തുടർന്നാണ് ഗവർണറുടെ വിശദീകരണം തേടൽ. ഗോപാൽ ഷീല സനൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ എന്താണ് ഗവർണർ ചാൻസലർ ആവശ്യപ്പെട്ടിരിക്കുന്നത്?
സ്മൃതി, കാലിക്കറ്റ് സർവകലാശാലയിലെ ബി എ മലയാളം നാലാം സെമസ്റ്ററിലാണ് vedan, പ്രശസ്ത റാപ്പറായിട്ടുള്ള വേടന്റെ ഭൂമി വാഴുന്നിടം എന്ന റാപ്പ് ഉൾപ്പെടുത്തിയത്. പ്രമുഖ ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെട്ട മൈക്കിൾ ജാക്സൺ എന്ന റാപ്പറുടെ They Don't Care About Us എന്ന ആ റാപ്പുമായിട്ടുള്ള താരതമ്യ പഠനമായിരുന്നു ഈ ഭൂമി വാഴുന്നിടം എന്ന ഗാനവുമായി ചേർത്ത് ഉൾപ്പെടുത്തിയിരുന്നത്. അന്നത് വലിയ വാർത്തയാവുകയും വേടന് പിന്തുണ അർപ്പിച്ച് നിരവധി പേർ വരികയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ഗവർണർ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. അതായത് എന്ത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു ഗാനം സർവകലാശാലയുടെ സിലബസിൽ ഉൾപ്പെടുത്തിയതെന്ന് വ്യക്തമാക്കണമെന്ന് കാണിച്ചുകൊണ്ടാണ് ചാൻസലർ കൂടിയായിട്ടുള്ള രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ പി രവീന്ദ്രന് കത്ത് നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് അടിയന്തരമായി വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഇത് അന്വേഷിക്കാൻ വേണ്ടി വൈസ് ചാൻസലറെ സമിതിയെ നിയമിച്ചിട്ടുണ്ട്. ആ സമിതി നൽകുന്ന റിപ്പോർട്ട് പ്രകാരമായിരിക്കും വൈസ് ചാൻസലർ ചാൻസലർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുക. നേരത്തെ സർവകലാശാലയിലെ ബി ജെ പി സിൻഡിക്കേറ്റ് അംഗമായ എ കെ അനുരാജ് ഈ വിഷയം സൂചിപ്പിച്ചുകൊണ്ട് ഗവർണർക്കും വൈസ് ചാൻസലർക്കും പരാതി നൽകിയിരുന്നു. അതായത് vedan കഞ്ചാവ് കേസിലടക്കം പ്രതിയാണ് എന്നും വേടന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലെ വീഡിയോകളും ചിത്രങ്ങളും മദ്യക്കുപ്പികളടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ളതാണെന്നും അത്തരമൊരാളുടെ ജീവിതം അനുകരണീയ സ്വഭാവത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനവിധേയമാക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു വൈസ് ചാൻസലർക്കും ഗവർണർക്കും ഇത്തരത്തിൽ എ കെ അനുരാജ് പരാതി നൽകിയിരുന്നത്. ആ പരാതിയുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അന്നേ തന്നെ, അതായത് ഈ സർവകലാശാലയിൽ എ കെ അനുരാജിന്റെ പരാതിക്ക് അപ്പുറത്തേക്ക് നിരവധി ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഉയർന്നു വന്നിരുന്നു. കാരണം ഈ പാഠഭാഗമായി ഉൾപ്പെടുത്തുന്നതിന് ഏതാനും നാളുകൾക്ക് മുൻപാണ് വേടനെ ഇത്തരത്തിൽ കഞ്ചാവ് കേസിൽ പിടികൂടുന്നതും അത് വലിയ തരത്തിലേക്ക് ഫോറസ്റ്റ്
ശരി ശരി ഗോപാൽ ഷീല സനലാണ് വിവരങ്ങൾ നൽകിയത്.